മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഗോവിന്ദപിള്ളയുടെ ജന്മശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മനുഷ്യവിരുദ്ധതയെ കൃത്യമായി മനസ്സിലാക്കി ഇടപെടൽ നടത്തിയ ആളായിരുന്നു PG എന്നും വരും തലമുറകളെയും PGയുടെ ആശയം സ്വാധീനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സൈദ്ധാന്തികനും ഗ്രന്ഥകാരനും CPIM നേതാവുമായിരുന്ന പി ഗോവിന്ദപിള്ളയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. PG സംസ്കൃതി കേന്ദ്രമാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് വൈകിട്ട് AKG ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ജന്മശതാബ്ദി ആഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വി ജോയി MLA അധ്യക്ഷനാകും. സാംസ്കാരിക രാഷ്ട്രീയം സമകാലിക ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ ബൃന്ദ കാരാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. ഗായത്രി അശോകൻ അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യയും ഉണ്ടാകും. PGയുടെ പോരാട്ട വഴിയിലൂടെയുള്ള ജീവിതം അടയാളപ്പെടുത്തുകയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ ലക്ഷ്യം. 1964 മുതൽ 83 വരെ ദേശാഭിമാനി പത്രത്തിന്റെയും വാരികയുടെയും എഡിറ്ററായിരുന്നു PG. Marxist സൗന്ദര്യശാസ്ത്രം ഉത്ഭവവും വളർച്ചയും എന്ന പുസ്തകം മലയാളത്തിലെ മാർക്സിസ്റ്റ് കലാസാഹിത്യ വിമർശന സാഹിത്യശാഖയിലെ ശ്രദ്ധേയമായ ചുവടുവയ്പാണ്. 2012 നവംബർ 22-നാണ് അദ്ദേഹം വിട പറഞ്ഞത്. Kairali News, Thiruvananthapuram.